M L A സ്ഥാനം രാജിവെച്ചില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കാൻ കെ പി സി സി. ഹൈക്കമാൻഡും എ ഐ സി സിയും ഇതേ നിലപാട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇലക്ഷൻ അടുത്ത സമയത്ത് Rahul Mamkootathil M L A ആയി തുടരുന്നത് ഇടതുപക്ഷവും ബി ജെ പിയും ആയുധമാക്കി മാറ്റും എന്ന് കോൺഗ്രസ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്ത് വന്നാലും എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന അഭിപ്രായമാണ് കോൺഗ്രസിൽ ഉയരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലാകട്ടെ എം എൽ എ സ്ഥാനം രാജിവെക്കില്ല എന്ന നിലപാടിലാണ്. തനിക്ക് മുമ്പ് ഇത്തരം ആരോപണങ്ങൾ പല നേതാക്കൾക്ക് നേരെയും ഉണ്ടായിട്ടുണ്ടെന്നും ഉണ്ട ഉണ്ടായിട്ടുണ്ടെന്നും അവരെയൊക്കെ സംരക്ഷിച്ചിട്ടുണ്ടെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. മുകേഷ് എം എൽ എയെ സംരക്ഷിച്ചു എന്നൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. പക്ഷേ തൻ്റെ കാര്യം അങ്ങനെയല്ല, മുകേഷിൻ്റെ കാര്യം പോലെയല്ല രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം. ഇപ്പോൾ തന്നെ പത്ത് പെൺ യുവതികളാണ് രാഹുൽ പെൺ മാങ്കൂട്ട മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി രംഗത്ത് എത്തിയിരിക്കുന്നത്. അതിലൊരാൾ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി കഴിഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ പോക്ക്. മറ്റൊരാൾ മുഖ്യമന്ത്രിക്കും മറ്റൊരാൾ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകി കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു എഴുത്തുകാരി ഹണി ഭാസ്കരനാണ് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയത്. ഒന്ന് ഒന്ന് മുതൽ പത്ത് വർഷം വരെ ലഭിക്കാവുന്ന ഒരു കുറ്റമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിരിക്കുന്നത്. ഒരു യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന വീഡിയോ ലീക്കായി. അത് തൻ്റെ വീഡിയോ അല്ല എന്നും ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തൻ്റെ ശബ്ദം മോർഫ് ചെയ്ത് കയറ്റുകയായിരുന്നു എന്നൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. അരിയാഹാരം കഴിക്കുന്നവർ അത് വിശ്വസിക്കില്ല, കാരണം അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദം തന്നെയാണ്. എങ്കിൽ പിന്നെ എന്തുകൊണ്ട് ആ യുവതിക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ പരാതി കൊടുക്കുന്നില്ല എന്ന ചോദ്യവും ബാക്കി. അവർക്കെതിരെ പരാതി കൊടുക്കണ്ടേ? അവർക്കെതിരെ ഒരു പരാതിയും കൊടുക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് തനിക്കെതിരെ പരാതി വരട്ടെ, അപ്പോൾ കാണാം, താൻ കോടതിയിൽ പോയി അഗ്നിശുദ്ധി വരുത്താ വരുത്തി തിരിച്ചു വരും എന്നൊക്കെയാണ്. കോടതിയിൽ പോയാൽ ആരും അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരാം, തിരിച്ചു വരാതിരിക്കാം. പക്ഷെ അതൊന്നുമല്ല ഇപ്പോഴത്തെ പ്രശ്നം. ഇപ്പോഴത്തെ പ്രശ്നം രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ പരാതികളുടെ പ്രളയം ഒഴുകുന്നതാണ്. രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത് രമേശ് ചെന്നിത്തലയുടെ ശക്തമായ നിലപാട് കൊണ്ടാണ്. അതിപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. രമേശ് ചെന്നിത്തല ശക്തമായ നിലപാടാണ് എടുത്തത്. അദ്ദേഹം ഹൈക്കമാൻഡിനെ അത് അറിയിക്കുകയും ചെയ്തു. ശക്തമായ നിലപാടിന്റെ പശ്ചാത്തലത്തിലാണ് രമേശ് ചെന്നിത്തല രാഹുൽ മാങ്കൂട്ട രമേശ് ചെന്നിത്തല രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞത്. രമേശിന്റെ അഭിപ്രായം ഹൈക്കമാൻഡ് സ്വീകരിക്കുകയും ചെയ്തു. ഇതാണ് നിലവിലുള്ള സ്ഥിതി. ഇനിയുള്ള സംഭവങ്ങളെല്ലാം ഇനിയുള്ള സംഭവങ്ങൾ നേരെ പോകുന്നത് Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണം എന്നതിലേക്കാണ്. അവിടെയും രമേശ് ചെന്നിത്തല ശക്തമായ നിലപാടുമായി രംഗത്തുണ്ട്. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കുന്നതാണ് പാർട്ടിക്ക് നല്ലതെന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. എം എൽ എ സ്ഥാനം രാജിവെക്കാതെ അതിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം ആയുധമാക്കി മാറ്റും. അതുകൊണ്ട് എം എൽ എ സ്ഥാനം രാജ് രാജിവെക്കണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കർശനമായ നിലപാടാണ് രമേശ് ചെന്നിത്തലയ്ക്ക് ഉള്ളത്. കോൺഗ്രസിലെ വനിതാ പ്രതിനിധികൾ കൂട്ടായ പരാതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അയച്ചത് ഹൈക്കമാൻഡിന്. അത് അതുപോലെ തന്നെ ഷാനിമോൾ ഉസ്മാൻ, രമേശ് ചെന്നിത്തലയുടെ വലങ്കൈയായ Shanimol Usman Rahul Mamkootathil M L A രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് ശക്തമായ രീതിയിൽ മുന്നോട്ട് വന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെയും മാങ്കൂട്ടത്തിനെയും കൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് പോയാൽ ജനങ്ങൾ കൂകി വിളിച്ച് ഓടി ഓടിക്കും എന്നാണ് ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞത്. മറ്റൊന്ന് മറ്റൊരു അഭിപ്രായം വന്നത് കെ കെ രമയാണ്. അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരുന്നത് വരെ Rahul Mamkootathil M L A ആയി തുടരരുത് എന്ന് കെ കെ രമ ആവശ്യപ്പെട്ടിരിക്കുന്നു. മറ്റൊന്ന് Thrikkakara M L A Uma Thomas ആണ്. ഉമാ തോമസും പറയുന്നു, ഈ സ്ത്രീ സ്ത്രീ സ്ത്രീകളുടെ സ്ത്രീകളുടെ അഭിപ്രായത്തിന് മാന്യതയുണ്ടാകണം. സ്ത്രീകളെ നിരവധി സ്ത്രീകളെ പീഡിപ്പിച്ചതായാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ Rahul Mamkootathil M L A സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണം നേരിടണം. ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതികരിക്കുന്ന വനിതാ നേതാക്കളുടെ നിര കൂടിക്കൂടി വരികയാണ്. ഈ സാഹചര്യത്തിൽ Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. വേറെ പ്രശ്നമൊന്നുമില്ല, വേറെ അതിൽ ഉറ്റുനോക്കേണ്ട കാര്യമൊന്നുമില്ല, രാജിവെച്ചോളും. രാജിവെച്ചില്ലെങ്കിൽ സി പി എമ്മും ബി ജെ പിയും പ്രക്ഷോഭം തുടരും. അത് അവരുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവരുടെ വിജയത്തിന് കാരണമായി തീരുകയും ചെയ്യും. Rahul Mamkootathil M L A സ്ഥാനത്ത് തുടരുന്നത് അനർഹമാണ്. അത് കോൺഗ്രസിന് അമിത അത്യ അത്യാപത്താണ്. ഇത് രണ്ടും രമേശ് ചെന്നിത്തല കോൺഗ്രസിനോട് പറഞ്ഞു കഴിഞ്ഞു, കോൺഗ്രസ് നേതൃത്വത്തോട്. രമേശ് ചെന്നിത്തലയാണ് ഇപ്പോൾ സ്കോർ ചെയ്ത് നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ കർശനമായ നിലപാടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തൂക്കിയെടുത്ത് വെളിയിൽ കളയാനുള്ള കാരണം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്നും ഇനി എം എൽ എ പദവിയിൽ നിന്നും കൂടി ചെവിക്ക് പിടിച്ച് വെളിയാക്കണം വെളിയിലാക്കണം. അതും രമേശ് ചെന്നിത്തല നടത്തും എന്നുള്ളത് ഉറപ്പ്.